അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഏതെങ്കിലും ഒരു വ്യക്തി ഈ പറയാൻ പോകുന്ന ദുആ പതിവാക്കുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുകളിൽ സ്വർഗത്തെ വാജിബാക്കുകയാണ്. അതായത് നമ്മുടെ മേൽ സ്വർഗത്തെ നിർബന്ധമാക്കുകയാണ്. അതായത് ഈ പറയാൻ പോകുന്ന ദുആ ചൊല്ലിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹു തരുന്ന പ്രാർത്ഥന. സുബ്ഹാനല്ലാഹ്, ആരാണ് സ്വർഗത്തിന് വേണ്ടി ആഗ്രഹിക്കാത്തത് അല്ലേ? നമ്മളെല്ലാം പാപികളാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെ ചെയ്തതുമായിട്ടുള്ള ഒരുപാട് തെറ്റുകളുണ്ട് നമ്മുടെ മേൽ. എന്നാലും നമുക്ക് സ്വപ്നം കാണാൻ കഴിയുന്ന സ്വർഗം ആരാണ് ആഗ്രഹിക്കാത്തത്? സുബ്ഹാനല്ലാഹ്, ഇതാണ് ദുആ. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയൻ. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ചൊല്ലുന്നതോടൊപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹിതന്മാരിലോട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങൾ അറിയുന്ന ആളുകളിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ എല്ലാവരുടെ മുകളിലും സ്വർഗത്തെ നിർബന്ധമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അതിന് ഉത്തമനും ഉത്തമരുമായിട്ടുള്ള ആളുകളാക്കി നമ്മളെ മാറ്റട്ടെ. അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തീർച്ചയായിട്ടും ഈ ദുആ എല്ലാവരും പതിവാക്കുക. ദിവസവും ഓരോ തവണ പതിവാക്കിയാൽ മതി. അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. നമ്മൾ പാപികളാണെങ്കിൽ നമുക്ക് സ്വർഗം നിർബന്ധമാക്കപ്പെടുന്ന ദുആയാണ്. ഇൻഷാ അല്ലാഹ് അത് പതിവാക്കുവാനും എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് കമന്റിൽ വരുന്ന ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നതൊക്കെ ഞാൻ ഇൻഷാ അല്ലാഹ് കാണുന്നുണ്ട്. റിപ്ലൈ തന്നില്ല എങ്കിലും ഞാൻ കാണുന്നുണ്ട്. എൻ്റെ ദുആയിലും എൻ്റെ കുടുംബത്തിന്റെ ദുആയിലും നിങ്ങളെല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്തുന്നുമുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട് ഇൻഷാ അല്ലാഹ്. ഈ കൊടുക്കുന്ന തമ്മിലിൽ കാണുന്ന വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും ചാനലിൽ കയറി കാണുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, അതായത് ഉപകാരപ്പെടുന്ന, ജീവിതത്തിൽ ചൊല്ലാൻ താല്പര്യപ്പെടുന്നതിലധികം ദിക്റുകളും സ്വലാത്തുകളും ദുആകളും എല്ലാം ചാനലിലുണ്ട്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകാതിരിക്കുക. മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലിൽ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. അതുപോലെ വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം.